ദുബായിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്കുള്ള നിരോധനം ശനിയാഴ്ച നിലവിൽ വരും. പരിശോധനകൾ കർശനമാക്കുമെന്നും നിയമം പാലിക്കാത്തവർക്കെതിരെ പിഴ ഉൾപ്പെടെ ചുമത്തുമെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചു.
രാജ്യത്ത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും വിപണനവും ഘട്ടം ഘട്ടമായി നിരോധിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്ക് ജനുവരി ഒന്ന് മുതൽ നിരോധനം ഏർപ്പെടുത്തുമെന്നായിരുന്നു ദുബായ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ജൂൺ ഒന്ന് വരെ ഇളവ് നൽകുകയായിരുന്നു. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ തുടക്കം എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുബായ് പ്ലാസ്റ്റിക് ബാഗുകൾക്ക് ഇരുപത്തിയഞ്ച് ഫിൽസ് ഈടാക്കിയിരുന്നു. ഇതും ജൂൺ ഒന്ന് മുതൽ നിരോധിക്കും. നിയമം ലംഘിച്ചാൽ ഇരുന്നൂറ് ദിർഹമാണ് പിഴ. ഒരു വർഷത്തിനിടെ നിയമലംഘനം ആവർത്തിച്ചാൽ ഓരോ തവണയ്ക്കും ഇരട്ടി പിഴ ഈടാക്കും. ഇങ്ങനെ പരമാവധി രണ്ടായിരം ദിർഹം വരെയാണ് പിഴ ഈടാക്കുക. അടുത്ത വർഷം ജനുവരി ഒന്ന് മുതൽ രണ്ടാം ഘട്ട പ്ലാസ്റ്റിക് നിരോധനം നിലവിൽ വരുമെന്നും അധികൃതർ അറിയിച്ചു. പ്ലാസ്റ്റിക് കപ്പുകൾ, സ്ട്രോ, ഭക്ഷണ സാധനങ്ങൾ നൽകുന്ന പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കെല്ലാം ഈ ഘട്ടത്തിൽ നിരോധനം ഏർപ്പെടുത്താനാണ് തീരുമാനം. അരുൺ പാറാട്ട്, ട്വന്റി ഫോർ, ദുബായ്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.